പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് മീനമാസം പതിനൊന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച. നാളെ ചൊവ്വാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് മുപ്പത്തൊന്നും അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി രണ്ടിനുമാകുന്നു. നാളത്തെ രാഹുകാലം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്ന് മണി വരെയുള്ള സമയമാകുന്നു. രാഹുകാലത്ത് നിന്ന് ശുഭകാര്യങ്ങളൊന്നും തന്നെ അനുഷ്ഠിക്കാറില്ല ആ ഒന്നര മണിക്കൂർ സമയം. അപ്രകാരം തന്നെ ജ്യോതിഷത്തിൽ ഗുളിക കാലവുമുണ്ട്, യമകണ്ഠക കാലമൊക്കെയുണ്ട്. പക്ഷെ നാം പ്രാധാന്യം കൊടുക്കുന്നത് രാഹുകാലത്താണ്. അത് വിവാഹ വിഷയമായാലും യാത്രാ വിഷയമായാലും നാം വളരെ ശ്രദ്ധിക്കാറുണ്ട്. നാളെ സ്വതവേ ചൊവ്വാഴ്ച മംഗളവാരഹ, എല്ലാ മംഗളം ചെയ്യുന്ന ഗ്രഹമാണ് ചൊവ്വാഴ്ച. എങ്കിലും നാം ഒരു ശുഭകാര്യത്തിനും ചൊവ്വാഴ്ച ഡിപ്പെൻഡ് ചെയ്യാറില്ല. നാളത്തെ നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്, മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാണ്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് നാളെ. നാളെ കറുത്തപക്ഷത്തിലെ ഏകാദശിയാണ്. കൃഷ്ണന് ഏറ്റവും അധികം ഇഷ്ടമുള്ള ദിവസമാണ് കറുത്തപക്ഷത്തിലെ ഏകാദശി. നിങ്ങൾ കാണും ഗുരുവായൂരിലൊക്കെ കറുത്തപക്ഷ ഏകാദശി, വെളുത്തപക്ഷത്തിലെ ഏകാദശിയും കറുത്തപക്ഷത്തിലെ ഏകാദശിയും നാം ആചരിക്കാറുണ്ട്. കറുത്തപക്ഷത്തിലെ ഏകാദശിക്കാണ് ബലം. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നാളെ വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ പോവുക. അവിടെ ഭഗവാന് വെണ്ണ നിവേദ്യം സമർപ്പിക്കുക. വെണ്ണ നിവേദ്യം വഴിപാടായി വാങ്ങി കുട്ടികൾക്ക് കൊടുക്കണം. വളരെയധികം ആ പ്രിയപ്പെട്ട കുട്ടികൾക്ക് അത് ഗുണം ചെയ്യും. ബൗദ്ധികമായ അവരുടെ വികാസത്തെ അത് വളരെയധികം സഹായകരമാകും. നിങ്ങൾക്കും കഴിക്കാം. തുളസിമാല പാൽപ്പായസം ഭഗവാന് സമർപ്പിക്കുക. സുദർശന പുഷ്പാഞ്ജലി സമർപ്പിക്കുക. വേണമെങ്കിൽ സുദർശന ഹോമം ചെയ്യാം. എല്ലാ ദോഷങ്ങളും മാറട്ടെ. നാളത്തെ മുഹൂർത്തങ്ങളും കാലത്ത് ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയവും ഉച്ചയ്ക്ക് ഒന്നര മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ ശുഭകാര്യങ്ങൾക്കുമായി വിനിയോഗിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരു ശോഭനമായ ചൊവ്വാഴ്ച, തിരുവോണം നക്ഷത്രം, കൃഷ്ണൻ്റെ കറുത്ത ഏകാദശി തിഥി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.